ഒരു യാത്ര പോകുമ്പോൾ സാധാരണ നമ്മളെല്ലാവരും എടുത്തു വെക്കുന്നത് നമുക്ക് വേണ്ട ഡ്രസ്സുകളും പിന്നെ നമുക്ക് ഉപയോഗിക്കേണ്ട അക്സസറീസ്, നമ്മുടെ ചാർജർ, അങ്ങനത്തെ കാര്യങ്ങളാണ് കേട്ടോ. പക്ഷേ ഇത്തവണ ലക്ഷദ്വീപിലേക്കുള്ള ഈ യാത്രയിൽ ഞാൻ മറക്കാതെ എടുത്തു വെച്ചിരിക്കുന്നത് അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് നമുക്കൊരു miniature വർക്ക് ചെയ്യാനുള്ള സാധനങ്ങളാണ് കേട്ടോ. നമ്മുടെ ഗ്യാരേജിൽ നമ്മൾ യൂസ് ചെയ്യുന്ന മെറ്റീരിയൽസ് എല്ലാം ഒരു ചെറിയ ബോക്സിലാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നേരെ ബോട്ടിൽ കയറി. പലയിടത്തും ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഓർമ്മകളെ കുപ്പിയിലാക്കി വെക്കുക എന്ന്. ഇത്തവണ നമ്മൾ നമ്മുടെ ഈ ഒരു ഓർമ്മേനെ കുപ്പിയിലല്ല ആക്കുന്നത്, അത് ഞാൻ കാണിച്ചു തരാമേ.
ഇതങ്ങനെ വൈകുന്നേരം സമയം 5 മണി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ നമ്മുടെ വർക്ക് പതിയെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഇവിടെ നമ്മൾ ബോട്ടിന്റെ ഈ ഒരു സ്ഥലത്തിരുന്നാണ് കേട്ടോ നമ്മൾ വർക്ക് ചെയ്യാൻ പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് കംപ്ലീറ്റ് ചെയ്യാനുള്ള ഫുൾ മെറ്റീരിയൽസ് നമ്മുടെ കയ്യിലില്ല കേട്ടോ. കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. പക്ഷെ ഇവിടെ വന്ന് boat റിയൽ ആയിട്ട് കണ്ടപ്പോഴത്തേനും കുറച്ച് സാധനങ്ങൾ നമുക്ക് മിസ്സായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഉള്ളതൊക്കെ വെച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് സെറ്റ് ആക്കി എടുക്കാം. ഫസ്റ്റ് നമുക്ക് ഇതിന്റെ ഒരു പ്ലാൻ വരച്ചെടുക്കണം. ചേട്ടൻ വന്നിട്ടുണ്ട്. ചേട്ടന് മനസ്സിലായിട്ടുള്ളൂ കേട്ടോ എന്നാ ചെയ്യാൻ പോകുന്നത്. എന്താണ് മനസ്സിലായ സംഭവം? ബോട്ടിന്റെ ഒരു കുഞ്ഞൊരു മോഡൽ ഉണ്ടാക്കാൻ വേണ്ടിയായിരുന്നു നമ്മുടെ ബോട്ടിനെ. ശരിക്കും ഇതായിരുന്നു കട്ട് ചെയ്യാൻ നല്ല പാടാണ് കേട്ടോ. കാരണം ബോട്ടിന് അത്യാവശ്യം നല്ല റോളിംഗ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മെറ്റീരിയൽസ് എന്തായാലും നമ്മുടെ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ നേരെ പറന്ന് കടലിൽ ചെല്ലും കേട്ടോ. അതുപോലെ നമ്മൾ കട്ട് ചെയ്യുന്ന വേസ്റ്റ് എല്ലാം നമുക്ക് തിരിച്ച് ഇതിനകത്ത് തന്നെ ഇടണം. ഇനിയിപ്പോൾ ഇതിന്റെ നേരെ സെന്ററിൽ നമുക്ക് ഒന്നുകൂടെ മടക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബോട്ടിന്റെ എക്സാക്ട് ഷേപ്പ് നമുക്ക് കിട്ടും കേട്ടോ.
ആ ഇപ്പൊ അടിക്കും മീന്.
ഇതങ്ങനെ നമ്മുടെ ബേസിക് സ്ട്രക്ചർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഷേപ്പിൽ നമുക്ക് ഫോറക്സ് ഷീറ്റ് ഒരു പീസ് കട്ട് ചെയ്തെടുക്കണം. അപ്പൊ നമ്മുടെ ബോട്ടിന്റെ ഫ്ലോർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ബോഡി ഫുള്ള് ബിൽഡ് ചെയ്തെടുക്കണം. നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോയപ്പോഴത്തേന് അമീനിക്കാക്ക് അവിടെ മീൻ അടിച്ചിട്ടുണ്ട്. ചൂരയാണ് കേട്ടോ പിടിച്ചേക്കുന്നത്. അപ്പൊ ഇതിന്റെ ഫുൾ വീഡിയോ സെവിസിന്റെ ചാനലിൽ വരുന്നതാണ് കേട്ടോ. ഹെവി ഫിഷിംഗ് ആണ്. നമുക്ക് എന്താണെങ്കിലും നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ചെയ്യണം, അതാണ് ഇപ്പോഴത്തെ പ്രയോറിറ്റി. ബോട്ട് നിർത്തിയിടുമ്പോഴത്തേക്കിനും അത്യാവശ്യം നല്ല റോളിംഗ് ഉണ്ട് കേട്ടോ. റോളിംഗ് എന്ന് പറഞ്ഞാൽ ബോട്ടിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആടുന്നതിനാണ് പറയുന്നത്. അപ്പൊ കട്ടിംഗ് ഒക്കെ കുറെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പൊ ഇനി ഫുള്ളൊന്ന് സാൻഡ് ചെയ്തെടുക്കണം. ഇതിന്റെ കംപ്ലീറ്റ് വർക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ബോട്ടായിരുന്നു തന്നെ തീർക്കാന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ നല്ല പണിയാണ് അവിടെ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു കാര്യത്തിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ, അത് നമ്മൾ മൊബൈൽ നോക്കുമ്പോഴാണെങ്കിലും സെയിം ആണ്, നമുക്ക് ഭയങ്കര പാടാണ്. കാരണം ബോട്ടിന്റെ ഒരു മൂവ്മെന്റ് ഉള്ളതുകൊണ്ട് നമുക്ക് ഭയങ്കരമായിട്ട് സീ സിക്നെസ് ഫീൽ ചെയ്യും. അപ്പൊ ഞാൻ ആ ഫസ്റ്റ് 2 ദിവസത്തെ വർക്ക് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഫുള്ള് ഫ്ലാറ്റ് ആയി കേട്ടോ. നമ്മൾ പിന്നെ ഫുള്ള് കിടപ്പൊക്കെ ആയിരുന്നു. അതുകൊണ്ട് എന്താണ് നമുക്ക് ഈ വർക്ക് ഇവിടുന്ന് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ ഇതിന്റെ കുറെ ഫോട്ടോസ് എടുത്തുകൊണ്ട് പോയിട്ട് വീട്ടിൽ ചെന്നിട്ടാണ് കേട്ടോ ഇതിന്റെ കംപ്ലീറ്റ് നമ്മൾ ഫിനിഷ് ചെയ്യാൻ പോകുന്നത്.
അപ്പോൾ അതേ നമ്മുടെ ബോട്ടിന്റെ പണി ഇത്രയായിട്ടുണ്ട്. ഇവിടെയൊക്കെ കുറച്ച് സ്പേസിങ്ങിന്റെ ഇഷ്യൂ വന്നിട്ടുണ്ട്. പക്ഷെ എന്താണെങ്കിലും ഇവിടെ ഒരു ചെറിയൊരു പോർഷൻ വരാനുള്ളതാണ് കേട്ടോ. അതുകൊണ്ട് വലിയ സീനില്ല. അപ്പൊ ബാക്കിയുള്ളിടത്തോളം നമ്മൾ നേരത്തെ ചെയ്ത മോഡലിനേക്കാളും നിങ്ങൾക്ക് ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഡിഫറൻസ് മനസ്സിലാവും. ഇത് നമ്മൾ ഫസ്റ്റ് നമ്മൾ ബോട്ടിൽ നിന്ന് ചെയ്തതാണ്. ഇതൊരു മെമ്മറിയാണ് കേട്ടോ. ഇതെന്തായാലും നമ്മൾ കളയത്തില്ല, ഇത് നമ്മൾ മാറ്റി വെക്കും. ബാക്ക് സൈഡ് നോക്കുവാണെങ്കിലും നിങ്ങൾക്ക് ആ ഡിഫറൻസ് മനസ്സിലാവും. ഇവിടെയൊക്കെ നമുക്ക് ലെവൽ ചെയ്യാനുള്ളതാണ് കേട്ടോ. ഇതൊക്കെ ഫൈനൽ സ്റ്റേജിലാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ പണി എന്ന് പറഞ്ഞാൽ ഇതിന്റെ ബാക്ക് സൈഡാണ്. ഇതിന്റെ ഓരോ പാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ പേപ്പറിൽ ഫസ്റ്റ് ഈ പാർട്ട് കട്ട് ചെയ്തെടുത്തൊന്ന് വെച്ച് നോക്കിയിട്ടാണ് കേട്ടോ ഫൈനൽ കട്ട് ചെയ്യുന്നത്. വെറുതെ നമ്മുടെ മെറ്റീരിയൽ വേസ്റ്റ് ആകാതിരിക്കാൻ വേണ്ടി. മാക്സിമം നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ പഴയ കട്ട് പീസൊക്കെയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പൊ ഏകദേശം ഈ ഒരു ലുക്കാണ് കേട്ടോ നമ്മുടെ ബാക്ക് സൈഡ് വരുന്നത്. ഇവിടെ നമുക്ക് കുറെ സാധനങ്ങളോട് ഇനി ബിൽഡ് ചെയ്യാനുണ്ട്.
അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ഡിലേ ആകുന്നുണ്ടെന്ന് ഒരുപാട് കമന്റ്സ് വരാറുണ്ട്. മാക്സിമം ആഴ്ചയിൽ ഒരു വീഡിയോ വെച്ച് അപ്ലോഡ് ചെയ്യാനാട്ടോ ഞാൻ ട്രൈ ചെയ്യുന്നത്. പക്ഷെ നമ്മുടെ വീഡിയോസ് ഡിലേ ആകുന്നതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതുപോലെ ഇത്രയും ഡീറ്റെയിലിംഗ് ആയിട്ട് നമ്മൾ ചെയ്യാൻ ട്രൈ ചെയ്യുന്നതുകൊണ്ടാണ്. നമുക്ക് വേണമെങ്കിൽ പെട്ടെന്നൊരു മോഡൽ ഉണ്ടാക്കിയെടുക്കാം ജസ്റ്റ് ഒരു വീഡിയോയ്ക്ക് വേണ്ടി. പക്ഷേ നമ്മൾ അങ്ങനെയല്ല കേട്ടോ ട്രൈ ചെയ്യുന്നത്. മാക്സിമം നമുക്ക് എത്ര റിയലിസ്റ്റിക്കലായിട്ട് ചെയ്യാൻ പറ്റുമോ, എത്ര ഡീറ്റെയിലിംഗ് ആയിട്ട് ചെയ്യാൻ പറ്റുമോ, അങ്ങനെയാണ് ഞാൻ ട്രൈ ചെയ്യുന്നത്. കാരണം ഒരുപാട് കുട്ടികൾ എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട് കേട്ടോ. ഇൻസ്റ്റാഗ്രാമിലൊക്കെ കുറേ മെസ്സേജസും പിക്ചേഴ്സും വരാറുണ്ട്. കാരണം അവർ നമ്മുടെ ഗ്യാരേജ് കണ്ടിട്ട് ഇതുപോലെ തന്നെ ഒരു ഗ്യാരേജ് ഉണ്ടാക്കാൻ ട്രൈ ചെയ്തു, ഇത് മാക്സിമം ഇതിനേക്കാളും ഒക്കെ അടിപൊളിയായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള കമന്റ്സ് എനിക്ക് വന്നിട്ടുണ്ട്. അത് കൊച്ചു കുട്ടികളാണ് കേട്ടോ. അപ്പൊ അവർക്കൂടെ കുറച്ച് നമ്മൾ മാക്സിമം ഡീറ്റെയിൽ ആയിട്ട് ചെയ്യുവാണെങ്കിൽ അവർക്കും യൂസ്ഫുൾ ആയിരിക്കും. കാരണം അവരും അങ്ങനെ ട്രൈ ചെയ്യും. അങ്ങനെ ഒരു പെർഫെക്ഷനിലേക്ക്, ഇത് പെർഫെക്റ്റ് ആണെന്നല്ല, മാക്സിമം പെർഫെക്ഷനിലേക്ക് വരാൻ വേണ്ടി അവർക്കും ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ചെയ്തേക്കണം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയാസ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമന്റ് ചെയ്യുക, അതെല്ലാം നമ്മൾ ചെയ്യാൻ ട്രൈ ചെയ്യാം കേട്ടോ. അപ്പൊ ദേ ഈ പോർഷൻ ഇത്രയും റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതങ്ങോട്ട് ഒട്ടിക്കാം. നമ്മൾ യൂസ് ചെയ്യുന്ന ഈ ഗ്ലൂ കണ്ടിട്ട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ഈ നീഡിൽ എന്തിനാണ് വെച്ചേക്കുന്നതെന്ന്. ചിലർ വിചാരിക്കുന്നത് ഈ നീഡിൽ ഇതിന്റെ കൂടെ ഉള്ള സ്പെഷ്യൽ നീഡിലാണെന്നാണ്. ഇത് നമ്മുടെ നോർമൽ സിറിഞ്ചിന്റെ കൂടെ വരുന്ന നീഡിലാണ് കേട്ടോ. നമുക്ക് മെഡിക്കൽ ഷോപ്പിൽ വെച്ച് കഴിഞ്ഞാൽ വളരെ കുറഞ്ഞ പൈസയ്ക്ക് ഇത് മേടിക്കാൻ പറ്റും. അപ്പോൾ ഇത് വെച്ചേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് കൺട്രോൾ ചെയ്ത് നമുക്ക് ഈ പശേനെ ഒഴിക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇത് ഒരുപാട് വരും, നമുക്ക് ഒരുപാട് സ്പ്രെഡ് ആവും. അപ്പോൾ ഇങ്ങനെ ഒരു സിറിഞ്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെ ചെറുതായിട്ട് നമുക്ക് ആവശ്യമുള്ളത്ര ഒഴിക്കാൻ പറ്റും. പിന്നെ ചില സമയത്ത് ഈ നീഡിൽ ഇതുപോലെ സ്റ്റക്ക് ആകും കേട്ടോ. സ്റ്റക്ക് ആകുമ്പോഴത്തേക്ക് നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നീഡിൽ മാറ്റേണ്ട ആവശ്യമില്ല. ഒരു ലൈറ്റർ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കി കൊടുക്കുകയാണെങ്കിൽ ഇതിപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഒഴിക്കാം കേട്ടോ. അപ്പൊ ഇനിയിപ്പോ നമുക്ക് ചെയ്യേണ്ടത് ഇന്റീരിയർ ആണ് മെയിൻ ആയിട്ട്. പിന്നെ ലാസ്റ്റ് സ്റ്റേജിലാണ് നമ്മൾ എഞ്ചിന്റെ പോർഷനും നമ്മുടെ പ്രൊപ്പല്ലർ സാധനമൊക്കെ ചെയ്യേണ്ടത്. അപ്പൊ ഇന്റീരിയർ ചെയ്യാൻ വേണ്ടി റഫായിട്ട് ഞാനൊരു പേപ്പറിൽ ഒന്ന് വരച്ചെടുത്തിട്ടുണ്ട്. കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും മനസ്സിലാകത്തില്ല, എനിക്ക് ആ പടം കൺഫ്യൂഷൻ ആയിരുന്നു. വരയ്ക്കാൻ ഞാൻ ഒട്ടും എക്സ്പെർട്ട് അല്ല കേട്ടോ. ഇനി നമുക്ക് ഇത് ബിൽഡ് ചെയ്തെടുക്കണേ.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ കിച്ചൻ്റെ ഏരിയ. ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് രണ്ട് സൈഡിൽ നിന്ന് കുക്ക് ചെയ്യാവുന്ന പോലെയാണ് കിച്ചൻ്റെ ഏരിയ വരുന്നത്. ഇത് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ പുറത്ത് നിന്നാണ് നമ്മൾ കുക്കിംഗ് പരിപാടിയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ അത്യാവശ്യം ഇതിനകത്ത് കുറേ സ്റ്റോറേജും കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് കുക്കിങ്ങിന് വേണ്ട സാധനങ്ങളെല്ലാം അവർ ഇവിടെ തന്നെയാണ് കീപ്പ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ക്യാബിന്റെ പണി ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ശരിക്കും നമ്മുടെ ഒറിജിനൽ ബോട്ടിൽ ഇതിനകത്ത് നമുക്ക് കിടക്കാനുള്ള സ്പേസ് ഒക്കെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമ്മുടെ ബോട്ടിന്റെ ഓൾമോസ്റ്റ് സാധനങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് റൂഫ് പണിയാനുണ്ട്. പിന്നെ നമുക്ക് മെയിൻ ആയിട്ട് വരുന്ന സാധനം എഞ്ചിന്റെയും അതുപോലെ തന്നെ നമ്മുടെ പ്രൊപ്പല്ലറിന്റെ പോർഷൻ ആണ് കേട്ടോ. അപ്പൊ അത് വർക്ക് ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞാൽ പിന്നെ നമുക്ക് ബോട്ട് ഇങ്ങനെ വെക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ അത് വെക്കാൻ വേണ്ടി ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കുന്നുണ്ട്. അത് ഞാൻ ടെമ്പററി ആയിട്ട് ഉണ്ടാക്കാന്ന് വിചാരിച്ചതാണ് കേട്ടോ. പക്ഷേ ചെയ്തു വന്നപ്പോഴത്തേക്കും നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇത് വർക്ക് കഴിയുമ്പോൾ നമുക്ക് ഈ ബോട്ടിനെ എടുത്തു വെക്കാൻ വേണ്ടിയുള്ള കംപ്ലീറ്റ് സാധനം സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇത് ഇങ്ങനെ രണ്ട് സ്റ്റാൻഡ് എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ എഞ്ചിൻ പോർഷൻ വരുന്ന ഭാഗം ഇരിക്കാൻ വേണ്ടി കേട്ടോ ഈ സ്പേസ് ഇട്ടേക്കുന്നത്. അപ്പൊ ഇതും കൂടെ നമുക്ക് ഒട്ടിച്ചെടുക്കാം. അപ്പൊ നമ്മളിത് ഫോം ഷീറ്റിലാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇതേ സാധനം നമ്മൾ ശരിക്കും പറഞ്ഞാൽ പ്ലാൻ ചെയ്തപ്പോൾ അക്രിലിക് ഷീറ്റിൽ ചെയ്യുമായിരുന്നേൽ ശരിക്കും പറഞ്ഞാൽ രസമായിരുന്നേനെ. കാരണം നമ്മളെ ബോട്ട് മാത്രം ഹൈലൈറ്റ് ആയി നിന്നേനെ. അപ്പൊ എന്തായാലും വർക്ക് കഴിയുമ്പോഴത്തേക്കും നമുക്ക് അങ്ങനെ ഒരു സാധനം വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. ഇനിയിപ്പോ നമുക്ക് ബോട്ട് ജസ്റ്റ് ഇതിലേക്കൊന്ന് വെച്ച് നോക്കാം. കുഴപ്പമില്ല കേട്ടോ, ഏകദേശം ഫിറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഈ പോർഷനെ നമുക്ക് ഇനി എഞ്ചിനൊക്കെ പണിത് കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടെ വെച്ചോണ്ട് വേണമെങ്കിൽ ബാക്കിയുള്ള വർക്കും പിന്നെ വേണമെങ്കിൽ ഇതിനെ ഡിസ്പ്ലേ ചെയ്യാം. പക്ഷേ ഇതിന് പകരം നമ്മൾ കംപ്ലീറ്റ് അക്രിലിക് ഷീറ്റിൽ എന്താണുള്ളത് ചെയ്തെടുക്കും കേട്ടോ. അപ്പൊ ഇനി ബാക്കിയും കൂടെ സെറ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ബോട്ടിന്റെ പ്രൊപ്പല്ലർ വരുന്ന പാർട്ടും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ ശരിക്കും പറഞ്ഞാൽ 3 പീസ് കൂട്ടി ഒട്ടിച്ചിട്ട് ഒന്ന് ഷേപ്പ് ചെയ്തെടുത്തതാണ്. ഇത് നമ്മൾ പ്രൊപ്പല്ലർ ഫിറ്റ് ചെയ്യാൻ വേണ്ടി സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ബോട്ടിന്റെ ഈ ഒരു സ്പേസിലാണ് ഇത് ഫിറ്റ് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ ഒട്ടിച്ചു കഴിഞ്ഞാൽ ഇവിടെ പ്രൊപ്പല്ലർ വരും, ഇവിടെ നമുക്ക് ടേൺ ചെയ്യാനുള്ള പോർഷനും വരും. പിന്നെ നമ്മളൊരു കുഞ്ഞ് പ്രൊപ്പല്ലർ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ ബോട്ടിന്റെ സ്കെയിലുള്ളത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ആക്സിലിനകത്തൂടെ ഇങ്ങനെ കയറ്റിയിട്ടിട്ട് ഇതിങ്ങനെ ഫ്രീ ആയിട്ട് മൂവ് ചെയ്യും. ഇവിടെ ഒരു കുഞ്ഞൊരു വാഷറും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ദേ ഇവിടെയാണ് നമ്മുടെ പ്രൊപ്പല്ലർ വരുന്നത് കേട്ടോ. ഇത് കുറച്ചുകൂടെ അകത്തോട്ട് പോകും, കാരണം ഇവിടെയാണ് നമുക്ക് ടേൺ ചെയ്യാനുള്ള സാധനം ഫിറ്റ് ചെയ്യണം. അപ്പോൾ ഇത് നമ്മളിപ്പോൾ കംപ്ലീറ്റ്ലി ഫൈനൽ ഫിക്സ് ചെയ്യുന്നില്ല, നമുക്ക് ഇതിന്റെ പെയിന്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഫിക്സ് ചെയ്യുന്നുള്ളൂ. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു പോർഷൻ വരും കേട്ടോ. ഇതിങ്ങനെ നമ്മൾ ടേണിങ്ങിന് വേണ്ടി യൂസ് ചെയ്യുന്നതാണ്, ഫ്രീ ആയിട്ട് മൂവ് ചെയ്യാൻ പറ്റുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ വലിയ മെഷർമെന്റ് ഒന്നും എടുക്കാതെ നമ്മൾ പെട്ടെന്ന് അങ്ങ് ഉണ്ടാക്കിയ പ്രൊപ്പല്ലറാണ് കേട്ടോ. പക്ഷേ ഇപ്പോൾ ഊതുവാണെങ്കിൽ കറക്റ്റായിട്ട് കറങ്ങുന്നൊക്കെ ഉണ്ട്. എന്തായാലും നമ്മുടെ boat വർക്കിംഗ് അല്ലാത്തതുകൊണ്ട് ഇതിന്റെ ആവശ്യമുള്ളൂ. പിന്നെ നമ്മുടെ ഈ പോർഷൻ വരുന്നത് ഇവിടെയാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഓരോ വീഡിയോസ് ചെയ്യുമ്പോഴും പ്രത്യേകിച്ച് നമ്മൾ ഈ ഫ്രിഡ്ജിന്റെ വീഡിയോ ചെയ്ത സമയത്ത് എനിക്ക് ഒരുപാട് വന്ന കമന്റാണ്, ചേട്ടാ ഈ സ്റ്റിക്കറൊക്കെ എങ്ങനെ ഈ സൈസിലാക്കി എടുത്തതെന്നും അതുപോലെ തന്നെ ഇത് എവിടെ ഇതൊക്കെ കിട്ടുന്നതെന്നൊക്കെ. ഇത് നമ്മൾ ഇതിന്റെ ലോഗോ മാത്രം എടുത്തിട്ട് ബാക്കിയുള്ള പോർഷൻ നമ്മൾ ഫോട്ടോഷോപ്പിൽ എനിക്ക് വേണ്ട പോലെ ഞാൻ സെറ്റ് ചെയ്തെടുക്കുമായിരുന്നു. ഞാൻ ഓരോ miniature ചെയ്യുന്ന സമയത്തും എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് കുട്ടികൾ മെസ്സേജ് അയക്കാറുണ്ട്, ചേട്ടാ ചേട്ടൻ ചെയ്ത പോലത്തെ ഒരു സാധനം ഞാനും ചെയ്ത് നോക്കിയെന്ന് പറഞ്ഞിട്ട് നല്ല അടിപൊളിയായിട്ട് ചെയ്യുന്നവരുണ്ട് കേട്ടോ. ഒരുപാട് മെസ്സേജ് വരാറുണ്ട്. അപ്പൊ ഞാനൊരു കാര്യം ആലോചിക്കുമായിരുന്നു, നമ്മൾ ഇങ്ങനത്തെ സാധനങ്ങൾ ചെയ്യുമ്പോഴത്തേക്കിനും ഇതിന്റെയൊക്കെ ഞാൻ ചെയ്തേക്കുന്നതിന്റെ മെഷർമെന്റ് അതുപോലെ തന്നെ നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കംപ്ലീറ്റ് ഒരു പ്ലാൻ എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ചെയ്തിട്ട് നമുക്കൊരു വെബ്സൈറ്റ് സ്റ്റാർട്ട് ചെയ്താലോ. അപ്പൊ എനിക്ക് ആ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് ഈ സാധനങ്ങൾ ഇട്ട് തരാൻ പറ്റും. കാരണം ഇൻസ്റ്റാഗ്രാമിൽ നമുക്ക് ഓരോരുത്തർക്കും നമുക്ക് അയച്ചു കൊടുക്കാൻ പറ്റത്തില്ല. അപ്പൊ ഞാൻ എന്റെ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് അവിടുന്ന് ഫ്രീ ആയിട്ട് അത് ഡൗൺലോഡ് ചെയ്യാം. അതിന് വേറെ കോസ്റ്റ് ഒന്നും കാണത്തില്ല കേട്ടോ. നിങ്ങൾക്ക് കയറിയിട്ട് അതിന്റെ സൈസും കാര്യങ്ങളെല്ലാം അവിടെ കാണാം. അതുപോലെ ഇത് പ്രിന്റ് ഔട്ട് എടുക്കുവാണെങ്കിൽ ഈ സൈസിൽ നിങ്ങൾക്ക് കട്ട് ചെയ്തെടുത്ത് ഈസി ആയിട്ട് ഉണ്ടാക്കാനുള്ള ഒരു പ്ലാൻ എനിക്കുണ്ട്. അപ്പൊ നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യുക. അതുമല്ല ആ വെബ്സൈറ്റ് എങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നത് എന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ, നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ. അപ്പൊ എന്തായാലും അങ്ങനെ ഒരു പ്ലാൻ ഉണ്ട്. അപ്പൊ നിങ്ങൾ പറയുന്ന അനുസരിച്ചിട്ട് നമുക്ക് ബാക്കി അങ്ങനെ ചെയ്യാം കേട്ടോ. ഇതേപ്പോ കണ്ടല്ലോ നമ്മുടെ പ്രൊപ്പല്ലർ ഇവിടെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഇതിന്റെ മുകളിൽ ലൈറ്റ് ആയിട്ടൊന്ന് തട്ടുന്നുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ഇതൊന്നുകൂടെ അയച്ചിട്ട് വേണമെങ്കിൽ ഒന്നുകൂടെ സാൻഡ് ചെയ്തിട്ട് ഈ പ്രൊപ്പല്ലറിനെ ശരിയാക്കാം. അത് നമ്മൾ ഫൈനൽ സ്റ്റേജിൽ ചെയ്യുന്നുള്ളൂ. ഇനിയിപ്പോ നമുക്ക് ടേൺ ചെയ്യാനുള്ള സാധനം ദേ ഇവിടെ ഇങ്ങനെ ഫിറ്റ് ചെയ്യണം കേട്ടോ. ഇതേ കണ്ടല്ലോ, ഇതാണ് കേട്ടോ നമ്മുടെ ടേണിംഗ് മെക്കാനിസം. നമ്മളെ പോയ റിയൽ ബോട്ടിന് ഇതേ ടെക്നോളജി തന്നെയായിരുന്നു കേട്ടോ. കാരണം കരയിൽ പൊക്കി വെച്ചേക്കുന്ന കുറെ ബോട്ടുകൾ ഞാൻ കണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഫോട്ടോ നമ്മളെടുത്ത് റെഫറൻസ് എടുത്തിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ബോട്ടിന് അടിയിലോട്ടുള്ള പോർഷൻ ഇപ്പൊ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ബോട്ട് ഇവിടെ ഇരിക്കട്ടെ. എഞ്ചിന്റെ പാർട്ടാണെങ്കിലും കറക്റ്റ് ഫിറ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഇനിയിപ്പോ അകത്ത് ചെയ്തേക്കുന്ന കാര്യങ്ങൾ ഞാൻ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഇത് നമ്മുടെ ക്യാബിനാണ് കേട്ടോ. ക്യാബിനും നമ്മുടെ കിച്ചണും സാധനങ്ങളെല്ലാം കിച്ചണും ബാത്റൂമും എല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് ഈ ക്യാബിൻ ഇങ്ങനെയാണ് വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ബോട്ടിൽ നമ്മൾ നാലോ അഞ്ചോ പ്രാവശ്യം ഇപ്പൊ ലക്ഷദ്വീപിൽ പോയിട്ടുണ്ട്. അതുകൊണ്ട് അതിന്റെ ഓരോ ഡീറ്റെയിലിംഗ് നമുക്ക് കറക്റ്റ് ആയിട്ട് അറിയാം. മാക്സിമം അതെല്ലാം നമ്മൾ ചെയ്യാൻ ട്രൈ ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോ നമ്മുടെ ബോട്ടിനുള്ള മെയിൻ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ റൂഫ്, ഇപ്പൊ ഡ്രൈവർ ഇരിക്കുന്ന ഈ ഒരു ക്യാബിന് ശരിക്കും പറഞ്ഞാൽ റൂഫ് ഉണ്ട്. അപ്പൊ ഇതിന്റെ സൈഡിൽ കൂടെ എല്ലാ റെയിൽസും ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ സ്റ്റെയറും വരുന്നുണ്ട്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഇനിയും ചെയ്യാനുള്ളത്. അപ്പൊ നമ്മുടെ ബോട്ടിന്റെ ബാക്കിയുള്ള വർക്കും അതുപോലെ തന്നെ ഇതിന്റെ പെയിന്റിങ്, പിന്നെ എൻ്റെ ഒരു പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ നമുക്ക് കിളിക്കൂട്ടിലെ കുളത്തിൽ കൊണ്ട് ഇതൊന്ന് ഇട്ട് നോക്കണം, നമ്മുടെ ബോട്ടിന്റെ ആക്ച്വൽ ലുക്ക് ഒന്ന് അറിയാൻ വേണ്ടി. അപ്പൊ അതെല്ലാം നമ്മൾ അടുത്ത വീഡിയോസിൽ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഫീഡ്ബാക്ക് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമന്റ് ചെയ്യുക കേട്ടോ.